Hello dears, welcome to the class. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഒൻപതാമത്തെ പാഠമായ ആരോഗ്യം സമ്പത്ത് എന്നുള്ളതിലെ പ്രവർത്തനങ്ങളാണ്. സംഭാഷണമാക്കാം. കൊതിച്ചിക്കൊതുകിൻ്റെയും കുറുമ്പനീച്ചയുടെയും കഥാഭാഗം സംഭാഷണമാക്കി എഴുതൂ. എന്താണ് കുറുമ്പനീച്ച പറയുന്നത്? എനിക്ക് വിശക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ കൊതിച്ചിക്കൊതുക് പറയുകയാണ് എൻ്റെ വിശപ്പ് മാറി എന്ന്. ഇനി ബാക്കിയുള്ള ഭാഗം നമ്മൾ പൂരിപ്പിക്കണം. എന്തായിരിക്കും അവർ പറയുക? കൊതുകിൻ്റെ വിശപ്പ് മാറി എന്ന് പറഞ്ഞപ്പോൾ ഈച്ച ചോദിക്കുന്നത് എന്താണ്? എങ്ങനെ? നീ എന്താണ് കഴിച്ചത്? അപ്പോൾ കൊതുക് പറയുന്നത് ഞാൻ ആ ചെറുക്കൻ്റെ ചോര കുടിച്ചു. അപ്പോൾ ഈച്ച പറയുകയാണ് ഞാനും വല്ലതും കഴിക്കാൻ കിട്ടുമോ എന്ന് നോക്കട്ടെ എന്ന്. പ്രവർത്തനം 9.2 കത്തെഴുതാം. നിങ്ങൾ സ്കൂൾ അടുക്കള സന്ദർശിച്ചപ്പോൾ കണ്ടെത്തിയ കാര്യങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളും ഉൾപ്പെടുത്തി ഹെഡ്മാസ്റ്റർക്ക് ഒരു കത്തെഴുതൂ. കണ്ടില്ലേ, ഇതാണ് അടുക്കള തന്നിരിക്കുന്നത്. നിങ്ങളുടെ സ്കൂളിലെ അടുക്കള സന്ദർശിച്ചത് വേണം കത്തായിട്ട് എഴുതാനായിട്ട്. ബഹുമാനപ്പെട്ട ഹെഡ്മാസ്റ്റർ, നമ്മുടെ സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥികൾ എഴുതുന്നതാണ് ഈ കത്ത്. ഞങ്ങളുടെ മലയാളം പാഠപുസ്തകത്തിലെ ആരോഗ്യം സമ്പത്ത് എന്ന പാഠത്തിൻ്റെ ഭാഗമായി ഞങ്ങൾ നമ്മുടെ സ്കൂളിൻ്റെ അടുക്കള സന്ദർശിച്ചു. അടുക്കള വൃത്തിയായി സൂക്ഷിച്ചിട്ടുണ്ട്. ഭക്ഷണ സാധനങ്ങൾ മൂടി വച്ചിട്ടുമുണ്ട്. എന്നാലും ചിലത് തുറന്നിരിക്കുന്നത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. പാചകക്കാർ വൃത്തിയായി വസ്ത്രം ധരിച്ചിട്ടുണ്ട്. അതുപോലെ മാസ്കും തലയിൽ തൊപ്പിയും ധരിച്ചിട്ടുണ്ട്. എന്നാലും നമ്മുടെ അടുക്കളയുടെ പ്രവർത്തനങ്ങൾ ഒന്നുകൂടി മെച്ചപ്പെടുത്താൻ ആവശ്യമായ കാര്യങ്ങൾ താങ്കളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണം. കാരണം ഞങ്ങളും നമ്മുടെ സ്കൂളിലെ മറ്റു കുട്ടികളും ഉൾപ്പെടുന്നവരുടെ ആരോഗ്യം ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. താങ്കളുടെ ഭാഗത്തുനിന്നും അതിനുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകും എന്ന് വിശ്വസിക്കുന്നു എന്ന് രണ്ടാം ക്ലാസ് വിദ്യാർത്ഥികൾ. അടുത്ത പ്രവർത്തനം നാരങ്ങാവെള്ളം തയ്യാറാക്കാം. ശുചിത്വശീലങ്ങൾ പാലിച്ച് നാരങ്ങ വെള്ളം തയ്യാറാക്കൂ. പാചകക്കുറിപ്പ് എഴുതൂ. കണ്ടില്ലേ, കുട്ടികൾ നാരങ്ങ വെള്ളം ഉണ്ടാക്കുകയാണ്. അതിനായിട്ട് എന്തൊക്കെ സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്? നാരങ്ങ, വെള്ളം, പഞ്ചസാര ഇതൊക്കെ വേണം. തയ്യാറാക്കുന്ന വിധം: പാത്രം നന്നായി കഴുകിയതിനു ശേഷം തിളപ്പിച്ചാറിയ വെള്ളമൊഴിക്കുക. അതിനുശേഷം കഴുകി വൃത്തിയാക്കിയ നാരങ്ങ രണ്ടായി മുറിച്ച് നാരങ്ങയുടെ നീര് വെള്ളത്തിലേക്കൊഴിക്കുക. അതിനുശേഷം കഴുകിയ തവി ഉപയോഗിച്ച് പഞ്ചസാരയുമിട്ട് നന്നായി ഇളക്കുക. നമ്മുടെ നാരങ്ങാ വെള്ളം റെഡി. ഒന്നിച്ചു ചൊല്ലാം. താനാ തന്തിന്നാന താനാ തന്തിന്നാന വൃത്തിയായിട്ടെന്നും പല്ലുകൾ തേക്കേണം. താനാ തന്തിന്നാന താനാ തന്തിന്നാന മുഖം കഴുകേണം വായ കഴുകേണം. താനാ തന്തിന്നാന താനാ തന്തിന്നാന.
കൈകൾ രണ്ടും കൂട്ടിയുരച്ചു കഴുകേണം, താനാ തന്തിന്നാന താനാ തന്തിന്നാന. നഖം മുറിക്കേണം, നിത്യം കുളിക്കേണം, താനാ തന്തിന്നാന താനാ തന്തിന്നാന. വഴിയിൽ തുപ്പരുതേ, വലിച്ചെറിയരുതേ, വൃത്തിയായിട്ടുറങ്ങാം വൃത്തിയായിട്ടുണരാം, വൃത്തിയോടെ എല്ലാ കാര്യങ്ങളും ചെയ്യാം. ചിത്രത്തിന് യോജിക്കുന്ന വരികൾ കണ്ടെത്തി എഴുതാം. ആദ്യത്തേത് നഖം മുറിക്കേണം. രണ്ടാമത്തേതോ വൃത്തിയായിട്ടെന്നും പല്ലുകൾ തേക്കേണം. മൂന്നാമത്തേത് വഴിയിൽ തുപ്പരുതേ, വലിച്ചെറിയരുതേ, കൈകൾ രണ്ടും കൂട്ടിയുരച്ചു കഴുകേണം. ഇതൊക്കെയാണ് ഉള്ളത്. രോഗങ്ങൾ എന്തെല്ലാം? നമ്മുടെ നാട്ടിൽ സാധാരണയായി കണ്ടുവരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? അന്വേഷിച്ചെഴുതൂ. പനി, ചുമ, ഛർദി, വയറിളക്കം, തലവേദന, തലചുറ്റൽ, ഡെങ്കിപ്പനി, വയറുവേദന, എലിപ്പനി, നെഞ്ചുവേദന, ക്യാൻസർ. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന രോഗങ്ങളിൽ ചിലത്. അടുത്തത് അഭിമുഖം നടത്താം. രോഗങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ പ്രദേശത്തുള്ള ഡോക്ടറുമായോ ആരോഗ്യ പ്രവർത്തകരുമായോ അഭിമുഖം നടത്താനുള്ള ചോദ്യങ്ങൾ തയ്യാറാക്കൂ. അപ്പോൾ അഭിമുഖത്തിനാവശ്യമായിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ തയ്യാറാക്കണം. ആദ്യത്തേത്, ഈ മഴക്കാലത്ത് രോഗങ്ങൾ പടരാതിരിക്കാൻ എന്തെല്ലാം ശ്രദ്ധിക്കണം? രണ്ടാമത്തേത്, പനികൾ പലവിധത്തിലുണ്ടല്ലോ, ഇതിൽ ഏതാണ് നമുക്ക് എന്ന് എങ്ങനെ മനസ്സിലാക്കാം? മൂന്നാമത്തേത്, നമ്മുടെ നാട്ടിൽ ഡെങ്കിപ്പനി കൂടാൻ കാരണമെന്ത്? 4, നിപ്പ പടരാതിരിക്കാൻ എന്ത് മുൻകരുതൽ എടുക്കണം? അഞ്ചാമത്തേത്, എലിപ്പനിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? 6, ജീവിതശൈലീ രോഗങ്ങൾ ഏതെല്ലാം? 7, വയറിളക്കത്തിന് ചെയ്യാവുന്ന പ്രാഥമിക ശുശ്രൂഷ എന്താണ്? 8, ശുചിത്വത്തിന് ആരോഗ്യത്തിലുള്ള പ്രാധാന്യം എന്ത്? 9, കുട്ടികൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ആരോഗ്യശീലങ്ങൾ എന്തെല്ലാമാണ്? 10, പ്രതിരോധ വാക്സിനുകൾ എടുക്കേണ്ടതിൻ്റെ പ്രാധാന്യം എന്ത്? നിങ്ങൾക്കും അറിയാവുന്ന ചോദ്യങ്ങൾ തയ്യാറാക്കാം. നോട്ടീസ് തയ്യാറാക്കാം. ആമ്പൽക്കടവ് LPS പരിസ്ഥിതി ക്ലബ്ബ് ഉദ്ഘാടനം. കൂട്ടുകാരെ, നമ്മുടെ സ്കൂളിലെ പരിസ്ഥിതി ക്ലബിൻ്റെ ഉദ്ഘാടനം 5/6/2025 വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1:30 സ്കൂളിലെ ഔഷധത്തോട്ടത്തിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാൻ എല്ലാവരെയും ക്ഷണിക്കുന്നു എന്ന് കൺവീനർ പരിസ്ഥിതി ക്ലബ്ബ്. അപ്പോൾ ആമ്പൽക്കടവ് LP സ്കൂളിലെ പരിസ്ഥിതി ക്ലബിൻ്റെ ഉദ്ഘാടനമാണ്. അപ്പോൾ അതിനെ ക്ഷണിച്ചുകൊണ്ട് അതിൻ്റെ കൺവീനർ പുറത്തിറക്കിയ ഒരു നോട്ടീസാണ് നമ്മളിപ്പോൾ വായിച്ചത്.
നോട്ടീസ് വായിച്ചല്ലോ. നിങ്ങൾ നടത്തുന്ന ശുചിത്വ സന്ദേശ റാലിയെക്കുറിച്ച് കൂട്ടുകാരെ അറിയിക്കാൻ നോട്ടീസ് തയ്യാറാക്കൂ. അപ്പോൾ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ശുചിത്വ സന്ദേശ റാലിയെക്കുറിച്ച് കൂട്ടുകാരെ അറിയിക്കാനായിട്ട് നോട്ടീസ് തയ്യാറാക്കൂ എന്നാണ്. AMLP school Manjadikkunnu ശുചിത്വ സന്ദേശ റാലി. കൂട്ടുകാരെ, ശുചിത്വത്തിന്റെ പ്രാധാന്യം മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി നമ്മുടെ സ്കൂളിലെ കുട്ടികൾ ഒരു ശുചിത്വ സന്ദേശ റാലി നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നു. 1-12-2025 തിങ്കൾ രാവിലെ 10 മണിക്ക് സ്കൂളിലും പരിസര പ്രദേശങ്ങളിലുമായിരിക്കും റാലി. എല്ലാവരെയും റാലിയിൽ പങ്കെടുക്കാൻ ക്ഷണിക്കുന്നു എന്ന് സ്കൂൾ ലീഡർ. അപ്പോൾ 1-ാം തീയതിയാണ്, സ്കൂളിലും പരിസര പ്രദേശങ്ങളിലുമായിരിക്കും റാലി. കുട്ടികൾ നടത്തുന്നത് കൊണ്ടാണ് സ്കൂൾ ലീഡർ ക്ഷണിച്ചിട്ടുള്ളത്. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവരും പാഠത്തിലെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കി പഠിക്കണം. മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.